രണ്ട് ദിവസം നീണ്ടുനിന്ന ഇൻവെസ്റ്റ് കേരള നിക്ഷേപക സംഗമത്തിന് കൊച്ചിയിൽ സമാപനം കുറിച്ചിരിക്കുകയാണ്.
ഇതിനോടകം വമ്പൻ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളാണ് വിവിധ നിക്ഷേപകർ നടത്തിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപ പദ്ധതിയാണ് ലുലു ഗ്രൂപ്പും ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷറഫ് ഗ്രൂപ്പും ഇന്ന് പ്രഖ്യാപിച്ചത്. മുപ്പതിനായിരം കോടിയുടെ നിക്ഷേപ പദ്ധതി അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു എന്നാണ് പുതിയ വിവരം.
A new beginning of a journey of the United Kerala for transforming Kerala into a investment-friendly state. That is a significant result of this event. United Kerala, unified Kerala, all of us are coming together. Not only the government, the opposition, the investing community, their organizers, and at last the media. All come together to transform the state into an investment-friendly state.
Arun ശങ്കറുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. അരുൺ, ഈ ഹർത്താൽ കേരളം, സമര കേരളം, വ്യവസായത്തിന് അനുകൂലമല്ലാത്ത അന്തരീക്ഷം, അങ്ങനെ പലവിധ ആക്ഷേപങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴിതാ യോജിച്ച ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുന്നുണ്ട് ഈ നിക്ഷേപക സംഗമം. പ്രതിപക്ഷത്തിന്റെ സ്വരം ആ നിലയിൽ, ഭരണപക്ഷത്തിന്റെ സ്വരം ആ നിലയിൽ. ഇപ്പോൾ പ്രധാനപ്പെട്ട വ്യവസായ സംരംഭകരെല്ലാം, നേരത്തെ പല ഘട്ടങ്ങളിൽ എതിർക്കപ്പെട്ട സംരംഭകർ പോലും ഇപ്പോൾ നിക്ഷേപം പ്രഖ്യാപിക്കുകയാണ്. എത്രത്തോളം പോസിറ്റീവായി കാണാൻ കഴിയും ഈ സംഗമത്തെ?
തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇന്ന് സമാപന സമ്മേളനത്തിൽ വ്യവസായ മന്ത്രി p rajeev പറഞ്ഞത് ഒരു ഐക്യ കേരളം, നിക്ഷേപ വ്യവസായത്തിന് വേണ്ടിയുള്ള ഒരു ഐക്യ കേരളത്തിന്റെ തുടക്കമാണ് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ പ്രതീക്ഷയായിരുന്നു, നിക്ഷേപ പ്രതീക്ഷയായിരുന്നു സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നത്. എന്നാൽ അതിന് മുകളിലേക്ക് ഒന്നര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനങ്ങളാണ് ഈ രണ്ട് ദിവസമായി നടന്ന നിക്ഷേപക ആഗോള സംഗമത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപം വന്നിരിക്കുന്നത് അദാനി ഗ്രൂപ്പിൽ നിന്നാണ്. ഏകദേശം മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് അദാനി ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലുലു ഗ്രൂപ്പ് അയ്യായിരം കോടി രൂപയുടെ, അതോടൊപ്പം തന്നെ ദുബായ് ബേസ് ചെയ്ത ഒരു ലോജിസ്റ്റിക് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രമുഖ വ്യവസായ സ്ഥാപനം അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി കമ്പനികൾ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് കേരളത്തിന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ചില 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 നിക്ഷേപ വാഗ്ദാനങ്ങൾ നിലവിലുള്ള നിലവിലുള്ള വ്യവസായത്തിന് എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് കൂടിയാണ്. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷകൾ പ്രതീക്ഷ നൽകുന്ന തന്നെയാണ് ഈ നിക്ഷേപ വാഗ്ദാനങ്ങൾ എന്ന് തന്നെ പറയും. ഇപ്പോൾ സമാപന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത് അക്വാ പാർക്ക്, കേരളത്തിൽ അക്വാ പാർക്ക് നിർമ്മിക്കും എന്നുള്ളതാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അക്വാ അക്വാ പാർക്ക് സംബന്ധിച്ചുള്ള നിർദ്ദേശം ഈ സമാപന സമ്മേളനത്തിൽ അദ്ദേഹം അറിയിച്ചു. അതിന് സംസ്ഥാന സർക്കാരാണ് അത് സംബന്ധിച്ചുള്ള മറ്റ് നടപടിക്രമങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അദ്ദേഹം ഇപ്പോൾ പറയുകയുണ്ടായി. അത് എവിടെ സ്ഥാപിക്കണം, ഏതൊക്കെ തരത്തിലാണ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ചുകൊണ്ട് തീരുമാനിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതായത് എല്ലാവരും ഒരുമിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ മേഖലയിൽ നിൽക്കുന്ന പ്രതി ഭരണ പ്രതിപക്ഷമായാലും കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി പ്രതിനിധീകരിക്കുന്നവരായാലും അങ്ങനെ എല്ലാവരും ഒരുമിച്ചുകൊണ്ട് പുതിയ കേരളത്തെ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഈ ഇൻവെസ്റ്റ് കേരള എന്ന ആഗോള നിക്ഷേപക സംഗമത്തിലൂടെ നടത്തിയിരിക്കുന്നത് സംശയം പറയാം. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് കേരളത്തിലേക്ക് വ്യവസായം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നത്.
ശരി, എന്തായാലും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ ഒന്നിച്ചു നിന്ന് നിക്ഷേപ സംഗമത്തിനിപ്പോൾ സമാപനം കുറിച്ചിരിക്കുകയാണ്. വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒരു സംഗമം തന്നെയായിരുന്നു. അദാനി, ലുലു ഗ്രൂപ്പ്, അതോടൊപ്പം തന്നെ മൊണാർക്ക് ഗ്രൂപ്പൊക്കെ വലിയ നിക്ഷേപങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതെല്ലാം നടപ്പാകും, സാധ്യമാകും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് മുൻപോട്ട് വയ്ക്കുന്നത്.
ഇത് വളരെ പോസിറ്റീവായ ചർച്ചകൾ, പോസിറ്റീവായ പ്രഖ്യാപനങ്ങൾ വരുന്നു. ഏറെക്കാലത്തിന് ശേഷമാണ് കേരളം ഇങ്ങനെ ഒറ്റക്കെട്ടായി വളരെ പോസിറ്റീവായി ഒരു നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തിലേക്ക് വരുന്ന തരത്തിലുള്ള ഒരു പ്രതീതിയെങ്കിലും സൃഷ്ടിക്കുന്നത്. അത് യാഥാർത്ഥ്യമായി എത്രത്തോളം വരും എന്നൊക്കെയാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.